ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തതെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്കാണ് ഇന്നിപ്പോൾ പോകാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മൾ പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേന്ന് രണ്ടാം പെരുന്നാളിനാണ് കേട്ടോ ഇങ്ങനൊരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചത്. അത് വേറെ എവിടെയല്ല, തൃപ്പൂണിത്തറ ഹിൽ പാലസിലാണ്. അപ്പോൾ ചെറുതിലേ തന്നെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഈ ഒരു സ്ഥലത്തേക്ക് വരണമെന്നുള്ളത്, പക്ഷെ നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ കുറേ അങ്ങോട്ട് ആയപ്പോഴത്തേക്ക് ഇനി നടക്കൂല എന്ന് അങ്ങോട്ട് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ അത് സാധിച്ചു. അപ്പോൾ അതേ നമ്മളവിടെ വന്നേക്കണേണ്. അപ്പോൾ അവിടെ ഫ്രണ്ടിലുള്ള ആ ഒരു കുളമാണ് ഈ കാണുന്നത്. ആകെ മൊത്തം പച്ച കളർ കേട്ടോ,
അതെ അതെ, കിണ്ടി മുങ്ങിപ്പോയ കുളം തന്നെ പ്രശ്നം, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു.
ഉപയോഗശൂന്യമായിട്ടുള്ള കുളമാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചത് ഇങ്ങനെ ഇവിടെ ഈ ഒരു കുളം മാത്രമേ ഉള്ളൂ എന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ ഇല്ല, എന്താണ് വേറെയും കുളം ഉണ്ടെന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. അങ്ങനെ ദേ ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട്, ഒരറ്റത്താണിത്. അങ്ങനെ നമ്മൾ എല്ലാ സ്റ്റെപ്പും തന്നെ കയറി അവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു പരുവായിട്ടുണ്ട്. ഫൈനലി നമ്മൾ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ നമ്മൾ ആ സിനിമയായിട്ട് കമ്പയർ ചെയ്തിട്ടാട്ടോ ഓരോ കാര്യങ്ങളും നോക്കുമ്പോഴും ആ ഇത് അവിടെ വെച്ചല്ലേ, ഇത് ഇന്ന സ്ഥലത്ത് വെച്ച് നടന്നതല്ലേ, അങ്ങനെ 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 നമ്മളങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ വരെ എത്തിയത്. അതുകൊണ്ട് തന്നെ എത്തിയത് അറിഞ്ഞില്ല. അങ്ങനെ കൊട്ടാരം കണ്ട ആവേശത്തിൽ നേരെ അങ്ങോട്ട് കയറി ചെല്ലാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഫ്രണ്ടിലിരിക്കണ ഒരു ചേച്ചി ഉണ്ടല്ലോ, പറഞ്ഞ് ചെരുപ്പിട്ടകത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല, നിങ്ങൾ പോയി ചെരുപ്പ് ആദ്യം ഊരി വെച്ചിട്ട് വരൂ. ഒരു റൂമുണ്ട്, ക്ലോക്ക് റൂം എന്ന് പറഞ്ഞിട്ട് ഒരു റൂമുണ്ട്, അവിടെ ചെരുപ്പൊക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ കൊണ്ടേ വെക്കാൻ പറഞ്ഞു. അപ്പോൾ ശരി ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് നമ്മളതേ നേരെ അങ്ങോട്ട് വെച്ച് നടന്നിട്ടോ. എന്നിട്ട് പിന്നെ അതേ അവിടെ ലോക്കർ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നമ്മുടെ ചെരുപ്പുകൾ വെച്ചിട്ടാ അങ്ങനെ നമ്മളവിടുന്ന് വീണ്ടും ഇറങ്ങി കൊട്ടാരത്തിലേക്ക് പോണേണ്. അപ്പോൾ ദേ ഫ്രണ്ടിൽ തന്നെ ഒരു പഴുതാര ഇങ്ങനെ ഇഴഞ്ഞു പോണ കണ്ടപ്പോൾ പഴുതാരനെ സിനിമയിലെടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളത് ഷൂട്ട് ചെയ്തതാണ്. അപ്പം ഞാൻ എന്തായി കാണിക്കണേന്ന് നോക്കി നിൽക്കണ മക്കളാണ് ഈ കാണുന്നത്. അപ്പോൾ ദേ അവിടെ സൈഡിലായിട്ട് ഒരു ആമ്പൽ കുളം. അപ്പോൾ കുളവും വെറുതെ വിട്ടില്ല, കുളം എടുത്ത് ആമ്പലുകളും കാണാലോ. ആ പക്ഷേ ആമ്പലൊന്നും ഇല്ല, അതിൽ ഇല മാത്രമേ ഉള്ളൂ, ആമ്പലില്ല. പിന്നെ നമ്മൾ നേരെ അങ്ങോട്ട് പോയത് കൊട്ടാരത്തിലേക്കാണ്. അപ്പോൾ ദേ എൻ്റെ കൂടെ വന്നവരൊന്നും കാണുന്നില്ല. അവർ ഞാൻ വീഡിയോ എടുക്കണ നേരം കൊണ്ട് അവർ ഒരു സ്ഥലത്തെത്തി കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ഓടി വേഗം വന്നിട്ടാ അവരുടെ ഒപ്പത്താനായിട്ട്. അങ്ങനെ ദേ നമ്മൾ ഒരുമിച്ച് കയറി കയറിയപ്പോൾ തന്നെ അവർ പറഞ്ഞു വീഡിയോ അലൗഡ് അല്ല അത്. ഓ പിന്നെ അനി എന്തോ പേയ്മെൻറ്റ് അവിടെ വീഡിയോ എടുക്കണേന് പേയ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്തായിരുന്നു. അത് അതുകൊണ്ടൊരു സമാധാനം, കുറച്ചെങ്കിൽ കുറച്ച് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ എല്ലാം തന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ എടുത്തിട്ടില്ല, അതിനവർ സമ്മതിക്കില്ല, അതാണ് കാര്യം. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് സീനൊക്കെ അങ്ങനെ എടുത്തിട്ടാ. അപ്പോൾ അതേ ഇതിൻ്റെ ഫ്ലോറ് കാണാൻ എന്ത് രസമല്ലേ. ഇപ്പോഴൊരു കേടുപാടുകളൊന്നും വ- വന്നിട്ടില്ല. നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ തന്നെയാണ് ഫ്ലോറൊക്കെ ഉള്ളത്. പിന്നെ ദേ അതിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു വ്യൂ ആണ്. കണ്ടില്ലേ, ഇത് ഇത്രയും സ്റ്റെപ്പുകളാണ് നമ്മൾ കയറി വന്നത്. ഉം, പിന്നെ ക- സംസാരിച്ചൊക്കെ കയറി വരണോണ്ട് പിന്നെ അത്രേ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ആ, നല്ല രസമുണ്ടായിരുന്നു. ഏ, പിന്നെ ദേ ഇത് ഏ, കേരളത്തിലെ ആദ്യത്തെ ലിഫ്റ്റാണ് കേട്ടോ. ആദ്യത്തെ ലിഫ്റ്റ് ഈ കൊട്ടാരത്തിലാണ് ഏ, ഉണ്ടായിരിക്കണത്. അപ്പോൾ ആ ഒരു അത് അറിഞ്ഞത്, നഗ്നസത്യം അറിഞ്ഞത് ഇവിടെ വന്ന ശേഷമാണ് കേട്ടോ. അപ്പോൾ അതും കണ്ട് സമാധാനമായി. പിന്നെ അതേ ഈ കൊട്ടാരത്തിനെ കുറിച്ചും അതേപോലെ തന്നെ നമ്മുടെ മട്ടാഞ്ചേരി പാലസും ഉണ്ട്, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ആ, ആ, വരച്ച് വെച്ചേക്കണതും അതേപോലെ തന്നെ നോട്ട് എഴുതി വെച്ചേക്കണതും. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ പിന്നെ വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഇതേ നമ്മുടെ മട്ടാഞ്ചേരി പാലസിൻ്റെ ഒരു ഗ്രാ എന്താണ് എന്താ സ്കെച്ചും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതങ്ങോട്ട് വീഡിയോ എടുത്ത്, ആ, അതങ്ങനെയാണല്ലോ നമ്മുടെ നാടിനെക്കുറിച്ചൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നൂലല്ലോ. അപ്പോൾ അതങ്ങോട്ട് വീഡിയോ എടുത്തേണേ. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് അട്ടാ ആ, അടുത്തത് ഇനി മട്ടാഞ്ചേരി പാലസിലേക്ക് വിട്ടാലോ എന്ന് അവിടെ നിന്ന് ആലോചിക്കാതിരുന്നില്ല. ആ, നോക്കട്ടെ, ഒരു പ്രാവശ്യം ഞാൻ മട്ടാഞ്ചേരി പാലസിൽ പോണുണ്ട്, പറ്റുവാണെങ്കിൽ അത് വീഡിയോ ഇടാം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്നപ്പോഴത്തേക്കും ഒരു ആനൻ്റെ ഒരു ഏ, ഇത് മരത്തിൽ ചെയ്തേക്കണേണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ക- ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ പകുതി വരുള്ളൂ കേട്ടോ ആനൻ്റെ, ബാക്കി പകുതി ഇല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ബേക്കിലൊരു ചെറിയൊരു ഡോർ പോലെയൊക്കെ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ സൂക്ഷിച്ച് വെക്കാനൊക്കെ ആയിട്ടൊക്കെ ഉള്ള ഒരു സെറ്റപ്പ് ചെയ്തതായിരിക്കാം. ആ, പിന്നെ ഈ ഒരു പോർഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാനതൊന്ന് വീഡിയോ എടുത്തേണേ. അപ്പം ഞാൻ വിചാരിച്ചു ശോഭന ആ പടത്തിൽ മണിച്ചിത്രത്താഴിൽ ഇങ്ങനെ ഒരു പാട്ട് പാടി നടന്നു പോണ സീനുണ്ടല്ലോ, അപ്പം അതാണെന്നാണ് ട്ടോ, ആ, വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. പക്ഷേ വീട്ടിൽ വന്ന് പാട്ട് നോക്കിയപ്പോൾ അതല്ല എന്നുള്ളത് മനസ്സിലായി. എങ്കിലും എടുത്തല്ലോ. ആ, അങ്ങനെ അങ്ങനെ അത് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മ അവിടെ ആ, എല്ലാം തന്നെ ആ, കണ്ടിട്ടാ കയറി കണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് വീഡിയോയിൽ എടുക്കാൻ പറ്റില്ല, അവിടെ വീഡിയോ അല്ല അവിടെ അല്ല. പിന്നെ ഈ അവിടുത്തെ ഫ്ലോറൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ കൊട്ടാരത്തിൻ്റെ പുറത്ത് പുറത്തേക്ക് വന്ന് പിന്നെ നമുക്ക് ചെരുപ്പിടണം. അപ്പം പിന്നെ ചെരുപ്പ് ഏഹ്, എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിരിച്ച് ഏഹ്, ആ ലോക്കർ ഇരിക്കണ ആ സ്ഥലത്ത് വന്ന് പിന്നെ ചെരുപ്പിട്ട് എല്ലാവരും വീണ്ടും ബാക്കിയുള്ളതും കൂടി കാണണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പോണേണ്. ആ, പിന്നെ നമ്മൾ പോയത് ആ കുളം ഉണ്ടല്ലോ, കുളം ഇരിക്കണ ആ ഭാഗത്തേക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഏഹ്, അതിലേക്ക് പോണ ഒരു വഴിയാണ് ഇത്. ഈ വഴി നമ്മൾ മൂവിയിൽ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ ഒന്ന് പോകണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വേഗം ആ, നേരെ അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. ആ, പക്ഷേ ഇറങ്ങിയപ്പോഴാണ് വിചാരിച്ചത് വേണ്ടിയില്ലായിരുന്നു എന്ന്. അതിനും മാത്രം നടക്കാനുണ്ട്, ഇതെന്താണ് എത്താത്തതെന്ന് വിചാരിച്ച്.
ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്, നോക്കിയില്ലെങ്കിൽ നിലത്ത് കിടക്കും.
അപ്പൊ ഇവിടെ വെച്ചിട്ടാണ്. എന്ത് കായ?
ഞാനതല്ല വിചാരിക്കണത്, ഈ തമ്പുരാട്ടിമാരെ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഈ കുളിക്കാൻ ഇറങ്ങിയതെന്ന് ആലോചിക്കുമ്പോഴാണ് ഇപ്പം എത്തുമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇപ്പം എത്തും ഇപ്പം എത്തും എപ്പം എത്തും. ഇതിലൊക്കെ കുറച്ച് ചെറിയൊരു സീനല്ലേ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു ഒന്നൊന്നര നടപ്പുണ്ട് നടക്കാനായിട്ട്. ഫൈനലി നമ്മളിതേ എത്തിയിട്ടോ ആ സ്ഥലത്തെത്തി മക്കളെ. അപ്പോൾ അതേ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഫുൾ പച്ച ലൈറ്റ് കത്തിച്ച പോലത്തെ ഒരു കളറാണ് കേട്ടോ, വെള്ളത്തിൻ്റെയാണ്. പിന്നെ ഇത് ക്ലോസ് ചെയ്തേക്കണേണ്, നമുക്ക് ഇറങ്ങി കാണാനൊന്നും പറ്റുന്നില്ല.
ഇനി
തിരിച്ച് ഇതേപോലെ ഒരു നടപ്പ് അങ്ങോട്ടുണ്ടല്ലോ എന്ന് ഓർത്തപ്പോഴാണ് ആ മുകളിലെത്തിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നടക്കുക തന്നെ. എന്നിട്ട് പിന്നെ അവിടെ അടുത്തുള്ള ഒരു ഇതാണ് കേട്ടോ, മൃഗങ്ങളൊക്കെ വളർത്തിയേക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ മാനുണ്ട്, പിന്നെ ആനയുണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ മാനൊക്കെ ദൂരെ നിൽക്കണുണ്ട്. അപ്പോൾ ഒരു എന്താണ് കറക്റ്റായിട്ട് കിട്ടണില്ലല്ലോ എന്നുള്ള ഓർത്ത് ഇങ്ങനെ വിഷമിച്ച് നടക്കുമ്പോഴാണ് സാധനം നമ്മുടെ തൊട്ടടുത്ത് തന്നെ വന്നിട്ടാ. അപ്പോൾ ഒരുപാട് മാന ഒരുപാടുണ്ടേ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ പറയില്ലേ തൊട്ടടുത്ത് തന്നെ വന്നു. അതുകൊണ്ട് തന്നെ നല്ല അടുത്തുനിന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റി കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇത് ഇവിടെ വളർത്തണതാണ്. ഒരുപാടുണ്ട് കേട്ടോ മാനൊക്കെ. പിന്നെ അവിടെ ഉള്ളൊരു ചെറിയൊരു ഗുഹയാണ് കേട്ടോ. ആദ്യം ഞാൻ കയറാവുന്നൊന്ന് മടിച്ചെങ്കിലും മക്കൾ നിർബന്ധിച്ചപ്പോൾ പിന്നെ അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു ടോർച്ച് ഒന്ന് അടിച്ചതാന്ന് പറഞ്ഞിട്ടാ മൊബൈലിൻ്റെ. അപ്പോൾ ആദ്യം ഇങ്ങനെ കുഞ്ഞാണ് കയറിയെങ്കിലും പിന്നെ അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് നിവർന്ന് നിൽക്കാനൊക്കെ ഉള്ളൊരു സം ഇതുണ്ടായിരുന്നു കേട്ടോ, ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവുമോ എന്നുള്ള പേടിയായിരുന്നു കൂടുതലും. അങ്ങനെ നമ്മൾ ദേ ചെറിയൊരു ഗുഹയിലും കയറി. അങ്ങനെ ഒരുവിധം എല്ലാം തന്നെ നമ്മൾ കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോണേണേ.
നമ്മുടെ നടക്കലിൻ്റെ ഗുണം കൊണ്ടിട്ട് നമ്മുടെ കൂടെ ഉണ്ടായവരൊക്കെ ഒരു സ്ഥലത്തെത്തി കേട്ടോ. പിന്നെ അനിതേ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അനിയുണ്ടല്ലോ, അനി മുത്താണ് മുത്ത്, കണ്ടില്ലേ നമ്മളെ വെയിറ്റ് ചെയ്ത് നിന്നത്.
വെയിറ്റ് ചെയ്യണ ഭാര്യനെ വൈഫിനെ കൊണ്ടല്ലാണ്ട് ഞാൻ പോവൂലാന്ന്.
ബാക്കി നിങ്ങളുടെ കെട്ടിയമാരാരെങ്കിലും, നിങ്ങളുടെ കെട്ടിയമാരൊക്കെ എവിടെ പോയില്ലേ? അനി ഉടുമ്പുടുമ്പ്.
എന്തായാലും എന്താണ് അവിടെ നിന്ന് ഇറങ്ങണല്ലേ. അപ്പം പിന്നെ ചെറിയൊരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് മമ്മൂൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് പിന്നെ എൻ്റെ മാത്രം ഒരു വീഡിയോ എടുത്തേണ് കേട്ടോ അതിൻ്റെ ഇടയിൽ.
അപ്പോൾ ഇതോടുകൂടി നമ്മളുടെ ഈ കുഞ്ഞു വ്ളോഗ് അവസാനിക്കുകയാണ്. വീണ്ടും ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Bye bye.